ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് ബേഡ് വരുന്നത് ഒരു പെയർ കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് എന്താ വില വരുന്നത് 2200 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സിൽവർ ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും വില വരുന്നത് 1600 രൂപയാണ്. സിൽവർ ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും വില വരുന്നത് 1600 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ വൈറ്റ് ഫേസ് മെയിലും പേള് ഫീമെയിലും ഒരു പേള് കുഞ്ഞാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയർ ആ കുഞ്ഞിൻ്റെയും കൂടെ വില വരുന്നത് 2700 രൂപയാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ, അതായത് 3 കിളികൾ വരുന്ന ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് മാവോ ഫിഷർ യൂവിങ്ങും ഗ്രീൻ ഫിഷർ യൂവിങ്ങുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1300 രൂപയാണ്. മാവോ ഫിഷർ യൂവിങ് ആണ് ഒരെണ്ണം ഗ്രീൻ ഫിഷർ യൂവിങ് ആണ്. അപ്പോൾ ഈ ഒരു പെയറിന് ഇന്നത്തെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒലിവ് ഫിഷർ യൂവിങ് ഫീമെയിലും ആൽബിനോ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഒരു ഒലിവ് ഫിഷർ യൂവിങ് ഫീമെയിലും ആൽബിനോ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വയലറ്റ് ഫിഷറിൻ്റെ ഒരു DFും ഒരു SF ആയിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1400 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ആഫ്രിക്കൻ ലോബിൻ്റെ എല്ലാ പെയറും നമ്മൾ ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് 100% പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ജാവയുടെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. 4 ജാവയും ഗ്രേ ആണ്. അപ്പോൾ ഗ്രേ ജാവയുടെ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1300 രൂപയാണ്. ഗ്രേ ജാവയുടെ ഈ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പെയറിൻ്റെയും വില വരുന്നത് 1300 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് കളർ ജാവയുടെ അഡൽട്ട് 6 കിളികളുടെ ഒരു ബാച്ചാണ്. ഇതിൽ ഒരെണ്ണം റെഡ് I ആണ്, ബാക്കിയെല്ലാം ബ്ലാക്ക് ഐ ആണ്. അപ്പോൾ ഈ 6 കിളികളുടെ ഇന്നത്തെ വില വരുന്നത് 2200 രൂപയാണ്. അപ്പോൾ ഈ അഡൽട്ട് 6 കിളികളുടെയും കൂടെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വൈറ്റ് ജാവയുടെ അഡൽട്ട് കിളികളുടെ 6 കിളികളുടെയും വില വരുന്നത് 2200 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലാക്ക് കളർ ബംഗാളിയുടെ ഒരു 10 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ 10 കിളികളുടെയും കൂടെ വില വരുന്നത് 1300 രൂപയാണ്. അപ്പം ബ്ലാക്ക് കളർ ബംഗാളിയുടെ 10 കിളികളുടെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം അഡൽട്ട് കിളികളാണ്. ഇതിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഫോൺ കളർ ബംഗാളിയുടെ 20 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ 20 കിളികളുടെയും വില വരുന്നത് 3000 രൂപയാണ്. ഇപ്പോൾ ഫോൺ കളർ ബംഗാളിയുടെ 20 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ 20 കിളികൾക്കും കൂടെ വരുന്ന വില 3000 രൂപയാണ്. ഇത് ഒരെണ്ണം ബ്ലാക്ക് കളറുണ്ട്, ഒരെണ്ണം വൈറ്റ് കളറുണ്ട്, ബാക്കിയെല്ലാം ഫോൺ കളറാണ്. അപ്പോൾ ഈ 20 കിളികളുടെയും വില വരുന്നത് 3000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.